ഹായ്, rooha liya കേട്ടോ. സൂപ്പർ georgetteന്റെ മെറ്റീരിയൽസ് നമ്മൾ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. കലങ്കാരി പ്രിന്റ് വരുന്ന ക്രോഷോ ലേസ് ബോർഡേഴ്സ് ഒക്കെ വരുന്ന സെറ്റുകളാണ് നമ്മുടെ സെയിം പ്രൈസിൽ, അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ പറ്റാവുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക, കിട്ടാത്തവർക്കൊക്കെ കിട്ടട്ടെ. അപ്പോൾ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. നമുക്ക് ഓരോന്നിൻ്റെയും ഡീറ്റെയിലിംഗ് പെട്ടെന്ന് തന്നെ നോക്കാം. ഫസ്റ്റ് കളർ കോമ്പിനേഷൻ വരുന്നത് ചിക്കു കളറും ലോവർ എൻഡിൽ എത്തുമ്പോൾ നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും ബേസ് കളർ വരുന്നത് ചിക്കു ആണ്. മുകളിലത്തെ എല്ലാത്തിൻ്റെയും കളർ വരുന്നത് ചിക്കു കളർ ഷെയ്ഡിൽ കലങ്കാരി പ്രിന്റ് ആണ് കേട്ടോ പോകുന്നത്. ലോവർ എൻഡിൽ എത്തുമ്പോൾ ക്രോഷോ ലേസിന്റെ ബോർഡർ കൂടി വരുന്നുണ്ട്. ബാക്കിൽ ഈ സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് കേട്ടോ ടോപ്പിന്റെ ലെങ്ത് വരെ. നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് ദുപ്പട്ട പെയർ ചെയ്യുന്നത്. ദുപ്പട്ടയിലും ക്രോഷോ ലേസിന്റെ ഒരു ബോർഡർ രണ്ട് ലോവർ എൻഡിലും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും കേട്ടോ ഓൾ ഓവർ ലുക്ക്. റയോൺ സിൽക്കിൽ വരുന്ന ബോട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് ടു പോയിന്റ് സിക്സ് മീറ്റേഴ്സ് ആണ് കേട്ടോ. നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. പ്രൈസ് വരാം one two double nine free shipping. Next വരാം നല്ലൊരു ലൈറ്റ് ചിക്കുവിന്റെ കൂടെ ടർമറിക് യെല്ലോ ഷെയ്ഡിന്റെ കളർ കോംബോ ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണിത്. അടിപൊളി കളർ കോംബോ ആണ്. എല്ലാവർക്കും വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കളറാണ് കേട്ടോ. ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ദുപ്പട്ട പെയർ ചെയ്യുക ഇതുപോലെയാണ്. ലൈറ്റ് ചിക്കു ഷെയ്ഡും അതുപോലെ ടർമറിക് യെല്ലോന്റെ തന്നെ കളർ കോമ്പിനേഷൻ ആണ് ദുപ്പട്ടയിലും വരുന്നത്. ഫുൾ ഇങ്ങനെ പ്രിന്റ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ക്രോഷോ ലേസിന്റെ വർക്കൊക്കെ ഇതിൽ പോയിട്ടുണ്ട്. അതുപോലെ ഫോർ സൈഡ്സിലും ക്രോഷോ ലേസിന്റെ ബോർഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ദുപ്പട്ട പെയർ ചെയ്യുക. പിന്നെ ബോട്ടം പെയർ ചെയ്യുക. റയോൺ സിൽക്കിൽ വരുന്ന ബോട്ടാണ്. ബോട്ടത്തിലെ പ്രിന്റ് ഇങ്ങനെ വരും. നെക്സ്റ്റ് വരാം chikoo and parrot green colour combination ആണ് കേട്ടോ. ഈ ഒരു കളർ കോംബോ അടിപൊളിയാണ്. നിങ്ങളിതിൽ ഏത് കളർ കോമ്പിനേഷൻ എടുത്താലും അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാം കേട്ടോ. നല്ല ബോഡി ഹഗിങ് ആയിട്ട് കിടക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്യാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരാം. നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും. നിങ്ങൾക്ക് ഈ സെറ്റ് കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ എത്രത്തോളം ഹെവി ആണെന്നുള്ളത്. അതും ഈ പ്രൈസിന് നമ്മുടെ സൂപ്പർ georgette ഒക്കെ പർച്ചേസ് ചെയ്തവർക്കൊക്കെ അറിയാം അതിൻ്റെ ഒരു ഭംഗി. പിന്നെ ബോട്ടം ഇതുപോലെ പെയർ ചെയ്യും. നെക്സ്റ്റ് വരാം ഒരു പേർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ കളർ കോംബോ വരുന്നത് ചിക്കുവിൻ്റെ കൂടെ. ചിക്കുവിൽ നല്ല ഭംഗിയുള്ള ഒരു എലിഫന്റ് പ്രിന്റ് ആണ് കേട്ടോ കലങ്കാരി പ്രിന്റ് ആയിട്ട് വരുന്നത്. ക്രോഷോ ലേസിന്റെ ബോർഡേഴ്സും കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു എലിഫന്റ് പ്രിന്റ് ആണ് വരുന്നത്. ബാക്കിലും ഈ സെയിം പ്രിന്റ് തന്നെ എല്ലാത്തിലും വരുന്നുണ്ട്. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ദുപ്പട്ടയാണ് കേട്ടോ. പിന്നെ റയോൺ സിൽക്കിൽ വരുന്ന ബോട്ടാണ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഡീപ്പ് പേർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ചിക്കുവിൻ്റെ കൂടെ നല്ലൊരു പീക്കോ ഗ്രീൻ ഷെയ്ഡാണ്. ഈ കളർ കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും ക്യാമറയിൽ. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. കയ്യിൽ കിട്ടിയവർക്കൊക്കെ മനസ്സിലായിട്ടുള്ളതാണ്. ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. കലങ്കാരി പ്രിന്റുകൾ എല്ലാതും ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. ഓരോന്നിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിന്റുകളാണ് വരുന്നത്. ഇതിങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ദുപ്പട്ട ഇതുപോലെ പെയർ ചെയ്യും. റയോൺ സിൽക്കിൽ വരുന്ന ബോട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ചിക്കു ആൻഡ് റാണി പിങ്ക് ആണ് കേട്ടോ. ഇങ്ങനെ വരും. കളേഴ്സ് എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. അതുപോലെ കലങ്കാരി പ്രിന്റുകളും അതെ ഒന്നിനൊന്ന് മെച്ചാണ്. ഏതെടുക്കുന്നത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. ഈ സെയിം പ്രിന്റ് തന്നെ ബാക്കിലും വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത് ഇതുപോലെയാണ്.
അപ്പോൾ നമുക്ക് എപ്പോഴും ഹൈ ഡിമാൻഡുള്ള സൂപ്പർ ജോർജറ്റിൻ്റെ മെറ്റീരിയൽസ് നമ്മളിന്ന് കണ്ടു. നമ്മൾ കൊണ്ടുവരാറുള്ള സെയിം പ്രൈസ് തന്നെ, അതും ഫ്രീ ഷിപ്പിങ്ങിൽ കേട്ടോ. പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. എല്ലാം അടിപൊളി കളർ കോമ്പിനേഷൻസ് ആണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.